അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. മാങ്ങയും ബ്രെഡും വെച്ചിട്ട് എളുപ്പത്തിലൊരു ചായക്കടി ഉണ്ടാക്കിയാലോ? ഇപ്പോൾ ഒരുവിധം വീടുകളിലൊക്കെ മാങ്ങ ഉണ്ടാവില്ലേ? അപ്പോൾ മാങ്ങ ഒക്കെ കിട്ടിയാൽ ഇതുപോലൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്ക്. അപ്പോൾ എളുപ്പമാണ് കേട്ടോ. ഇത് വൈകുന്നേരം കുട്ടികൾ സ്കൂൾ വിട്ടൊക്കെ വരുന്ന സമയത്ത് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ് കേട്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അഞ്ചാറ് ബ്രെഡ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഏത് ബ്രെഡായാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് രണ്ട് മുട്ടയും കൂടിയും വേണം. പിന്നെ രണ്ട് മാങ്ങയാണ് എടുത്ത് വെച്ചത്. അപ്പോൾ അതാ മാങ്ങയൊക്കെ ഇടുന്നതിനെ കൊണ്ട് കുട്ടികൾക്ക് നല്ലോണം ഇഷ്ടമാവും കേട്ടോ ഈ ഒരു റെസിപ്പി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് ഇതേപോലത്തെ മാങ്ങ, പഴുത്ത മാങ്ങ എന്നിട്ട് എടുത്തത്. നമുക്ക് ഇതിൻ്റെ തൊലിയൊന്ന് കളഞ്ഞെടുക്കാം കേട്ടോ. അത് എന്താ അതിൻ്റെ സൈഡിൽ കൂടിയൊക്കെ ഒന്ന് ചൊന പോലെ ഒലിച്ചതാണ് കേട്ടോ. അതാണ് ഈ ഒരു കളർ മാറ്റം കണ്ടത്. നല്ല മാങ്ങയാണ്. അപ്പോൾ ഇതാ ഇതേപോലെ ഞാനൊന്ന് തൊലി ഒക്കെ ഒഴിവാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ നല്ല ഇറച്ചിയുള്ള മാങ്ങ നോക്കിയെടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ നാട്ടുമാങ്ങ നോക്കില്ലേ, അതൊക്കെ തീരെ ഇറച്ചിയൊന്നും ഉണ്ടാവില്ല. അതൊന്നും ചെയ്താൽ ശരിയാകില്ല കേട്ടോ. ഇതുപോലത്തെ മാങ്ങയൊക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ് ഉണ്ടാക്കുന്ന സമയത്ത്. മാങ്ങൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് സുന്ദര കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. ഇതിലൊരു മാങ്ങ ഞാനിപ്പോൾ എടുത്തിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, കട്ട് ചെയ്തിട്ട്. മിക്സിൻ്റെ ജാറിലേക്ക് ഈ ഒരു ബ്രെഡില്ലേ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഈ ഒരു ബ്രെഡ് ഇതേപോലെ പൊടിച്ചിട്ട് കൊടുക്കുക കേട്ടോ. മുഴുവനായിട്ടും പൊടിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ ഒരു മാങ്ങ ഞാൻ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അതിനിപ്പോൾ നമ്മളെ എന്താ ബ്രെഡിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് അടിച്ചെടുക്കാനാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ ചെറിയ പീസാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ പീസാക്കിയാൽ എളുപ്പത്തിൽ തന്നെ നമുക്ക് അടിച്ചെടുക്കാൻ പറ്റും. ഇനി മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കട്ടെ ഈ ഒരു മാങ്ങ. ഇപ്പോൾ വേറൊരു മാങ്ങയും കൂടി ഉണ്ടല്ലോ, അത് ഞാൻ ലാസ്റ്റത്തേക്ക് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാം കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ രണ്ട് മുട്ട കൂടി ഇതിലേക്ക് പൊട്ടിച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഏലക്കായാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നേരത്തെ എടുത്ത് വെച്ച വേറൊരു മാങ്ങയില്ലേ, അത് നമ്മളിതേപോലെ കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ലാസ്റ്റേക്ക് വേണ്ടിയിട്ടാണ്.
ഇനി ഇതാ നമ്മൾ ഈ ഒരു കൂട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാൻ പോവാണ്. നല്ലോണം ഒന്ന് അടിച്ച് എന്താ ആ ഒരു മാങ്ങ ഒന്ന് നല്ലോണം ഒന്ന് അടിഞ്ഞ് വന്നോട്ടെ. ഇനി ഇതാ നമ്മളൊരു പാത്രം ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ലേശം വെളിച്ചെണ്ണ തടവി കൊടുക്കുക. നമ്മൾ ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു നുള്ള അപ്പക്കാരം കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയ മാറ്റി വെച്ച മാങ്ങയില്ലേ, അതൊന്ന് ഇതിൻ്റെ മേലെ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുക്കറ് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് വെച്ചിട്ടൊന്ന് എന്താ മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കുക. കുക്കറൊന്ന് നല്ലോണം ഒന്ന് ചൂടായി വന്നോട്ടെ. എന്നിട്ടൊന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം വെച്ച് കഴിഞ്ഞാൽ അത് വെന്ത് വരും കേട്ടോ. നല്ലോണം പൊങ്ങി വന്നിരുന്നു സംഭവം. അപ്പോൾ അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഈ ഒരു സംഭവം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ട് ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾ വൈകുന്നേരം ക്ലാസ് വിട്ട് വരുന്ന സമയത്തൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു റെസിപ്പിയും കൂടിയാണ്. ഇതിൻ്റെ സൈഡ് ഭാഗമൊക്കെ അടിപൊളിയായിട്ട് തന്നെ വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാരൊന്ന് ലൈക്ക് അടിച്ചേക്കണേ. അപ്പോൾ അടുത്ത പുതിയ വീഡിയോ കാണട്ടോ. അസ്സലാമു അലൈക്കും.